ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് നല്ല കൂട്ടുകാരെ കിട്ടുക എന്നുള്ളതാണ്. നല്ല ബന്ധങ്ങളെ നമുക്ക് ദൈവം തരിക എന്നുള്ളതാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. ഈ ഒരു കുട്ടികളെ നോക്കൂ, അവർ നമുക്ക് ഒരുപാട് മാതൃക, ഇന്നത്തെ ഈ ഒരു തലമുറക്ക് ഒരുപാട് മാതൃക, ഒരുപാട് സന്ദേശങ്ങളാണ് ആ ഒരു കുട്ടികൾ നമ്മളോട് പറയുന്നത് കേട്ടോ. ഇതെനിക്ക് മനസ്സിലായത് ഒരാളെന്താ വണ്ടിന്റെ ഉള്ളിലിരുന്ന് വീഡിയോ എടുക്കുന്നത് പോലെയാണ് എനിക്ക് മനസ്സിലായത്. ആ ഒരു സുഹൃത്തുക്കൾ കണ്ടോ, അവര് ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് കഴിക്കുകയാണ്. അത് എന്റെതാണ് നിന്റെതാണ് എന്നൊന്നും ഇല്ലാത്ത, അവിടെ മതവുമില്ല ജാതിയുമില്ല ഒന്നുമില്ല, അവിടെ അവർക്ക് വിശപ്പാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സന്ദേശം എന്ന് പറയുന്നത്. ഈ ലോകത്ത് മതവും ജാതിയും ഒന്നുമല്ല വലുത്. ഞാൻ അങ്ങനെ തന്നെ പറയും, ഒന്നുമല്ല വലുത്. ഇതേപോലെയുള്ള സൗഹൃദങ്ങളും മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദവും തന്നെയാണ് ഏറ്റവും വലുത്.